ഹായ്, നമസ്കാരം. നന്ദകുമാറാണ്. രാവിലെ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചപ്പം കിട്ടിയ ഒരു ഫോർമുലയാണ്. അപ്പം ഞാനത് സിനിമാ മോഹികൾക്കായിട്ടുള്ള, സിനിമ ആഗ്രഹിച്ച് നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് കണ്ടെത്തിയ ഒരു ഫോർമുലയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കാം, പക്ഷേ ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ഹെഡ്ലൈൻ എന്ന് പറയുന്നത് ആദ്യം പരിശ്രമികളുടെ പേരാണ് ഞാൻ താഴത്ത് എഴുതിയിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആദ്യത്തെ പരിശ്രമമാണ്. പിന്നെ അവർക്ക് കൈത്താങ്ങായിട്ട് രക്ഷപ്പെടാനായിട്ട്, അവർക്ക് രക്ഷപ്പെടാനായിട്ട് കൈത്താങ്ങായത് ആരാണ് എന്നുള്ളതാണ്. പിന്നെ അവരെ സഹായിച്ചത് എന്താണെന്നുള്ളതാണ്. അവരുടെ ചിന്തകൾ എന്തായിരുന്നു എന്നുള്ളതാണ്. അവരുടെ ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളതാണ്. അവരുടെ ജീവിതം ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തിനെ എടുക്കാം, സിനിമയിൽ രക്ഷപ്പെട്ടിട്ടുള്ള. അപ്പോൾ വിനീത് ശ്രീനിവാസൻ്റെ ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് അവരുടെ ആദ്യ പരിശ്രമം എന്ന് പറയുന്നത് ആൽബം ആയിരുന്നു. അത് പലവട്ടം കാത്തിരുന്നാൾ മുതൽ പല ആൽബങ്ങൾ അവർ ചെയ്തിരുന്നു, വിനീത് ശ്രീനിവാസൻ ചെയ്തിരുന്നു വിഷ്വലി. അപ്പം പാട്ട് എന്ന് പറയുന്ന രീതിയിൽ ആൾക്കാരിലേക്ക് എത്തുക എന്നുള്ള പരിപാടി. അപ്പം അതാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പം വിനീത് ശ്രീനിവാസൻ മറ്റേ സിനിമയിൽ പാട്ട് പാടിയിട്ടുണ്ടെങ്കിലും എനിക്ക് കുറച്ചും കൂടി പുള്ളിനെ കണക്റ്റഡ് ആയത്, അതായത് പുള്ളിയുടെ ഡയറക്ടർ എന്ന ലെവലിലാണല്ലോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം ഡയറക്ടറും ആക്ടിങ്ങും നല്ലതാണ്, ആക്ടിങ്ങും ഡയറക്ഷനും പാട്ടും ഒക്കെ നല്ലതാണ്. എന്നാലും എനിക്ക് ഇങ്ങനെ ഒരു ഫോർമുല കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയ സമയത്ത് അവർ ആൽബം ചെയ്തതായിട്ടാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അവർക്ക് കൈത്താങ്ങായത് വിനീത് ശ്രീനിവാസന് സിനിമയിലേക്ക് എത്തിപ്പെടാൻ, അതാണ് ഞാൻ നോക്കുന്നത്. ദിലീപാണ് കൈത്താങ്ങായത്. അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ദിലീപ് ആണ് പുള്ളിക്ക് ഫണ്ട് മുടക്കിയത്. ദിലീപ് പണം മുടക്കി മലർവാടി എന്ന് പറയുന്ന സിനിമയിൽ. അങ്ങനെ ദിലീപ് പണം മുടക്കാനുണ്ടായിരുന്നത് കൊണ്ടാണ് മലർവാടി എന്ന് പറയുന്നൊരു സിനിമ ഉണ്ടായത്. ഇനി അതല്ലെങ്കിൽ വേറെ ആൾക്കാരാണെങ്കിലും ആരാണേലും പൈസ ആദ്യം മുടക്കണമല്ലോ. ഇപ്പോൾ പൈസ വിനീത് ശ്രീനിവാസൻ്റെ കയ്യിലും ഉണ്ട്. വേണമെങ്കിൽ ഒരു 2 കോടി രൂപയൊക്കെ വേണമെങ്കിൽ വിനീത് ശ്രീനിവാസന് വേണ്ടിയിട്ട് മുടക്കാം. പക്ഷേ ശ്രീനിവാസൻ അത് ചെയ്തില്ല. പകരം ബിസിനസ്സുകാരനായിട്ടുള്ള ദിലീപിനെ അതിനെ ഏൽപ്പിച്ചു. മമ്മൂട്ടിയുടെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് ശ്രീനിവാസനും മുകേഷും കൂടെ ചേർന്നിട്ടാണ്. അതും നമ്മൾ ആലോചിക്കണം. പക്ഷേ വിനീത് ശ്രീനിവാസൻ്റെ ഒരു എൻട്രി ആയ സമയത്ത് കച്ചവടക്കാരനായിട്ടുള്ള, അതായത് സിനിമ കച്ചവടം ചെയ്യുന്ന വ്യക്തിയായിട്ടുള്ള ദിലീപാണ് പണം മുടക്കുന്നത്. ആളുടെ ചിന്ത, ആ സിനിമയുടെ ഒരു ചിന്ത എനിക്ക് മനസ്സിലായത് സൗഹൃദ കഥ, അതായിരുന്നു പ്രധാന വിഷയം. സൗഹൃദത്തിലുള്ളൊരു കഥ, കട്ടയ്ക്ക് കൂട്ടുകാരുണ്ടെങ്കിൽ ലക്ഷ്യം നിറവേറ്റാം. ഇതായിരുന്നു പുള്ളിയുടെ ആ സിനിമയിലുള്ളൊരു വിഷയം. പുള്ളി സംസാരിച്ചൊരു വിഷയം എനിക്ക് മനസ്സിലായതാണ്. കട്ടയ്ക്ക് കൂട്ടുകാരുണ്ടെങ്കിൽ ലക്ഷ്യം നിറവേറ്റാം. പുള്ളിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ജനങ്ങളെ ഇഷ്ടപ്പെടുത്തുക, പുള്ളിയുടെ സിനിമ ജനങ്ങളെ ഇഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി പുള്ളി ഉപയോഗിച്ച ഫോർമുല അതായിരുന്നു. ഇപ്പോഴത്തെ ലൈഫ് സുഖജീവിതം. ഇങ്ങനെ ഉള്ള നിങ്ങൾ സമയം കൊടുത്തത് കാണുകയാണെന്നുണ്ടെങ്കിലാണ് ഇത് പൂർണ്ണമായിട്ടും കാണാൻ പറ്റും. ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ ബേസിൽ ജോസഫ്, അൽഫോൺസ് പുത്രൻ, ദിലീഷ് പോത്തൻ, സന്തോഷ് പണ്ഡിറ്റ്, ഡിജോ ആൻ്റണി, ഇത്രയും പേരുടേതാണ് ഞാനിങ്ങനെ എനിക്ക് ഇവരുടെ എല്ലാം ഫോർമുല ഏകദേശം ഒരുപോലെയൊക്കെ തോന്നിയായിരുന്നു. അപ്പോൾ ഇവരുടെ എന്ത് ഫോർമുലയാണ് എന്നുള്ളതാണ് ഞാനിതിൽ പറയുന്നത്. വിനീത് ശ്രീനിവാസൻ അങ്ങനെയാണ്. ബേസിൽ ജോസഫ് വരുമ്പം ഷോർട്ട് ഫിലിമാണ്, ഷോർട്ട് ഫിലിം എന്ന വിത്തിട്ടു, അതെല്ലാവർക്കും അറിയാമെന്നാണ് തോന്നുന്നു. എന്ത് പ്രിയംവദ കാതരയാണെന്ന് പറയുന്നൊരു ഷോർട്ട് ഫിലിമായിരുന്നു തുടക്കം. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും കൈത്താങ്ങായത് വിനീത് ശ്രീനിവാസനാണ്. അപ്പം എനിക്ക് മനസ്സിലായൊരു കേസ്, വിജയിച്ചവരിൽ നിന്നുമാണ് മറ്റൊരാൾക്ക് വിജയിക്കാനായിട്ടുള്ള വഴി തുറന്നു കിട്ടുകയുള്ളൂ. ഒന്നുകൂടി ഞാൻ ശ്രദ്ധിച്ചു പറയാം, ഭയങ്കരമായിട്ട് വിജയിച്ച് നിൽക്കുന്ന ഒരാളിൽ നിന്നും വീണ്ടും വിജയിക്കാനായിട്ടുള്ള ഒരാൾക്ക് വാതിൽ തുറന്നു കിട്ടാൻ എളുപ്പമാണ്. അയാളുടെ കഴിവ് വിജയിച്ചിരിക്കുന്ന ആൾക്കാരിൽ കാണിച്ചു കൊടുത്താൽ മതി. ഷോർട്ട് ഫിലിം എന്ന വിത്തിട്ടു. അത് കഴിഞ്ഞ് വിനീത് ശ്രീനിവാസനാണ് പുള്ളിക്ക് കൈത്താങ്ങായത്. സഹായിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ വിനീത് ശ്രീനിവാസൻ നൽകിയ ഡേറ്റ് കാരണം പണം മുടക്കാൻ സുവിൻ കെ വർക്കി എന്ന് പറയുന്ന ആൾ വന്നു. അതാണ് കുഞ്ഞുരാമായണം എന്ന് പറയുന്ന സിനിമ. വിനീത് ശ്രീനിവാസൻ ഡേറ്റ് കൊടുത്തുകൊണ്ടാണ് കുഞ്ഞുരാമായണം ഉണ്ടായത്. അതിനകത്ത് ചിന്തകൾ സെയിം തന്നെ, ആശാനെ പോലെ തന്നെ ശിഷ്യനും സൗഹൃദ കഥയായിരുന്നു. പക്ഷേ വിഷയം പുള്ളി ചെറുതായിട്ടൊന്ന് മാറ്റി, കട്ടയ്ക്ക് കൂട്ടുകാരുണ്ടെങ്കിൽ ലക്ഷ്യം നിറവേറ്റാമെന്നുള്ളതാക്കി. അത് തന്നെയാണ് വിനീതും ചെയ്തത്. രണ്ടും ഒരേ ഫോർമുല തന്നെയാണ്, സൗഹൃദ കഥ തന്നെയാണ്. കട്ടയ്ക്ക് കൂട്ടുകാരുണ്ടെങ്കിൽ വിഷയം ലക്ഷ്യം നിറവേറ്റാം. മറ്റേത് ഒരു പാട്ട് അവർ പാടുന്നു, അവർ വേദിയിൽ അവതരിപ്പിക്കുന്നതാണെങ്കിൽ ഇവിടെ മദ്യം കടത്തുകയെന്ന് വെച്ചാൽ രണ്ടും ഒരേ ഫോർമുല, രണ്ടും രണ്ട് പ്ലേസ് പ്ലോട്ടൊക്കെ മാറ്റി, പക്ഷേ അകക്കാമ്പ് രണ്ടും സെയിം തന്നെയായിരുന്നു. ലക്ഷ്യം ജനങ്ങളെ ഇഷ്ടപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ആശാനെങ്കിൽ ശിഷ്യൻ ജനങ്ങളെ ചിരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതാണ് ഇവിടെ വർക്കൗട്ടായത്. അപ്പം സുഖജീവിതം ബേസിൽ ജോസഫ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അൽഫോൺസ് പുത്രൻ. അൽഫോൺസ് പുത്രൻ്റെ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് ഫിലിം എന്ന് പറയുന്ന വിത്ത് തന്നെയാണ് ഇട്ടത്. ഈ പറയുന്ന പോലെ തന്നെ ബേസിലിനെ പോലെ തന്നെ ഷോർട്ട് ഫിലിം തന്നെയാണ് ഇട്ടത്. നിവിൻ പോളി എന്ന് പറയുന്ന ആളാണ് കൈത്താങ്ങായത്. നിവിൻ പോളി ഡേറ്റ് നൽകിയതുകൊണ്ട് കോറൽ വിശ്വനാഥൻ പണം മുടക്കി. അതാണ് നേരമെന്ന് പറയുന്ന സിനിമ. നേരം ഉണ്ടാകാൻ കാര്യം നിവിൻ പോളിയാണ്. അതിൻ്റെ വിഷയം എന്ന് പറയുന്നത് പ്രണയകഥയാണ് പുള്ളി എടുത്തത്. മറ്റവർ രണ്ടുപേരും സൗഹൃദകഥ എടുത്തപ്പോൾ പുള്ളി പ്രണയകഥയാണ് എടുത്തത്. വിഷയം എന്ന് പറയുന്നത് പ്രണയം ഒരുമിക്കാൻ എത്ര ഗതികെട്ടവനും ഏത് വഴിയും ഭാഗ്യം വന്നു ചേരും. ഇതായിരുന്നു പുള്ളിയുടെ ഒരു പരിപാടി. അതായത് ഭാഗ്യം വന്നു ചേരും, അതാണ് പുള്ളിയുടെ നേരമെന്ന് പറയുന്ന സിനിമയുടെ ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നിയത്. പുള്ളിയുടെ ലക്ഷ്യം ഭാഗ്യമെന്ന ഒന്നുണ്ട് എന്ന് ജനങ്ങൾക്ക് ആത്മവിശ്വാസം കൊടുക്കുക, അതായിരുന്നു പുള്ളിയുടെ ഒരു ലക്ഷ്യം, ആ പടം കൊണ്ടിട്ടുള്ളൊരു ലക്ഷ്യം. ഇപ്പം സുഖജീവിതമാണ്. ചെറിയ അസുഖമൊക്കെ ഉണ്ട്, എന്നാലും അതൊക്കെ പിന്നെ എല്ലാവർക്കും വരുന്ന കാര്യങ്ങളാണ്. സിനിമ മൂലം പുള്ളിക്ക് സുഖജീവിതമാണ്. ഇനി അടുത്തത് ദിലീഷ് പോത്തനാണ്. ഈ ദിലീഷ് പോത്തനിലേക്ക് എത്തുമ്പോൾ പുള്ളി അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടാണ് പുള്ളിയുടെ ഒരു പരിപാടി തുടങ്ങുന്നത്. അതും ആഷിഖ് അബു എന്ന് പറയുന്ന വിജയിച്ച് നിൽക്കുന്ന ഒരാളുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടാണ്. അസിസ്റ്റൻ്റ് അസോസിയേറ്റ് അങ്ങനെ തന്നെ, അതായത് ആഷിഖ് അബുവിനൊപ്പം, അങ്ങനെ ചിന്തിച്ചാൽ മതി. ആഷിഖ് അബുവിൻ്റെ യൂണിവേഴ്സിലുള്ള ഒരാളാണ്. അപ്പോൾ അതിൻ്റെ സഹായമായിട്ട് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കൂട്ടത്തിൽ കഴിവുള്ളവനെ രക്ഷിക്കാൻ ആഷിഖ് അബു പണം മുടക്കി ഫഹദിനെ നായകനാക്കി. അങ്ങനെയാണ് ഈ പറയുന്ന ദിലീഷ് പോത്തൻ എന്ന് പറയുന്നൊരു ഡയറക്ടറുടെ എൻട്രി. അതിൻ്റെ അകത്ത് പുള്ളിയുടെ ചിന്ത എന്നാ വെച്ചാൽ ദുരഭിമാന കഥ, ദുരഭിമാനം, അഭിമാനത്തിന് ക്ഷതമേറ്റ് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരാളുടെ സർവൈവലാണ് പുള്ളി ഉദ്ദേശിച്ചത്. അതിൻ്റെ അകത്ത് വിഷയം ധൈര്യമെന്നത് വാശി ഉണ്ടാവുമ്പോൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒന്നാണ് ജീവിതം എന്ന് പഠിപ്പിച്ചു. അതാണ് ദിലീഷ് പോത്തൻ ചെയ്ത പരിപാടി. അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പാവമെന്ന് തോന്നുന്ന ആളും അഭിമാനത്തെ വേദനിപ്പിച്ചാൽ പ്രതികരിക്കുമെന്ന് കാണിച്ചു കൊടുക്കാൻ ശ്രമിച്ചു. അത് നമ്മളെയൊക്കെ നാട്ടിലുണ്ടല്ലോ, പാവങ്ങളെ പോലെ ഇരിക്കും, പക്ഷെ അവരുടെ ഒരു അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും വന്നാൽ അവരും പ്രതികരിക്കുമെന്നുള്ള രീതിയാണ് പുള്ളി അവിടെ കാണിച്ചു കൊടുത്തത്. അതിൻ്റെ അകത്ത് ഇപ്പം ദിലീഷ് പോത്തൻ്റെ ജീവിതം സുഖജീവിതം ദിലീഷ് പോത്തൻ. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ വളരെ വെറൈറ്റിയാണ് സന്തോഷ് പണ്ഡിറ്റ്. സന്തോഷ് പണ്ഡിറ്റും ഈ പറയുന്ന പോലെ തന്നെ ആൽബമാണ് ചെയ്തത്. ഏത് നമ്മുടെ വിനീത് ശ്രീനിവാസനൊക്കെ ചെയ്ത പോലെ തന്നെ ആൽബം ചെയ്തു. ഒരുപാട് ആൾക്കാർ കണ്ടു. വിനീത് ശ്രീനിവാസൻ്റെ ആൽബവും ഒരുപാട് ആൾക്കാർ കണ്ടു, സന്തോഷ് പണ്ഡിറ്റിൻ്റെ ആൽബം ഒരുപാട് ആൾക്കാർ കണ്ടു. പക്ഷെ ആൾക്കാർ ഇത് രണ്ടിനെയും കണ്ട രീതി ഭയങ്കര വ്യത്യസ്തമാണ്. ചിരിച്ചോയെന്ന് ചോദിച്ചാൽ ഇത് രണ്ടും ചിരിച്ചു, പക്ഷെ ആ ചിരിയുടെ ഇമോഷൻ സന്തോഷമല്ല, പകരം അപഹാസം എന്ന് പറയുന്ന രീതിയിലാണ് കണ്ടത്. അപ്പോൾ ചിരിക്ക് രണ്ട് വേർഷൻ ഉണ്ടെന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. രണ്ട് രീതിയിലും ചിരിക്കാമല്ലോ, രണ്ട് രീതിയിലും ചിരിക്കാം. ചിരി എങ്ങനെ വേണേലും ഉണ്ടാക്കാം. സന്തോഷം കൊണ്ടും ചിരിക്കാം, പിന്നെ ഈ പറയുന്ന അപഹാസം കൊണ്ടും ചിരിക്കാം. അപ്പം ഇതിനകത്ത് കൈത്താങ്ങായ രക്ഷപ്പെടുത്തിയ ആളാരാ കൈത്താങ്ങ് വെച്ചാൽ അങ്ങനെ ആരും ഇല്ലാത്തത് കൊണ്ട് പുള്ളി എളുപ്പവഴി നോക്കി. സന്തോഷ് പണ്ഡിറ്റിന് അങ്ങനത്തെ ആൾക്കാരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പുള്ളി അതിൻ്റെ എളുപ്പവഴി നോക്കി. ഇനി അതിന് സഹായിച്ചതെന്ന് വെച്ചാൽ പണം മുടക്കിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആരും ഇല്ല, അതും ഇല്ല. പണം മുടക്കാനും ആരും ഇല്ലാത്തത് കൊണ്ട് പുള്ളിയുടെ വീട് വിറ്റിട്ട് പുള്ളി പണം കണ്ടെത്തി. അപ്പോൾ പണമാണല്ലോ നമുക്കൊരു എൻട്രിക്ക് ഏറ്റവും വലിയ ആവശ്യം. അപ്പോൾ പുള്ളി പണം കണ്ടെത്തി. ചിന്തയാണെങ്കിൽ ഒറ്റ ചിന്തയെ പുള്ളിക്കുള്ളൂ, ആരും ഇതുവരെ തുറക്കാത്ത വഴി തുറന്ന് ജനശ്രദ്ധ പിടിച്ചു പറ്റുക. അപ്പോൾ ജനശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ളതായിരുന്നു പുള്ളിയുടെ ഒരു ലക്ഷ്യം. അല്ലാതെ നല്ല സിനിമ ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ ഫീൽ ഗുഡായിട്ടോ അല്ലെങ്കിൽ ജനങ്ങളെ സന്തോഷിപ്പിക്കുന്ന തരത്തിൽ what ever it is അങ്ങനെയൊന്നുമില്ല. ജനശ്രദ്ധ പിടിച്ചു പറ്റുക, എന്ത് കാണിച്ചും അല്ലെങ്കിൽ സിനിമ കാണിച്ചു എന്നുള്ളൊരു പരിപാടിയാണ് പുള്ളി എയിം ചെയ്തത്. ആ പുള്ളി അതിൽ വർക്കൗട്ടായി. ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയും ഒരു വഴിയുണ്ട് എന്ന് കാണിച്ചു കൊടുത്തു. ചരിത്രത്തിൽ കുപ്രസിദ്ധി കൊണ്ട് ഇടം നേടി. പ്രശസ്തിയും കൊണ്ട് നേടുന്നതും കുപ്രസിദ്ധി വഴിയും നേടുന്ന ഒരു ഇതുണ്ടല്ലോ. ആൾക്കാർ രണ്ട് രീതിയിലുള്ള ആൾക്കാരെ അറിയും. കുപ്രസിദ്ധി രീതിയിലും അറിയും, പ്രസിദ്ധമായ രീതിയിലും അറിയും. പുള്ളി നേടിയത് കുപ്രസിദ്ധിയാർന്ന രീതിയിൽ ആൾക്കാരറിഞ്ഞു. പക്ഷെ അങ്ങനെ അറിയുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ നമുക്ക് കിട്ടാനുള്ളൊരു ബഹുമാനം, റെസ്പെക്റ്റ് എന്നിവ ഭയങ്കരമായിട്ട് കുറയും. പക്ഷേ ഇപ്പോൾ സന്തോഷ് പണ്ഡിറ്റിന് കുറച്ച് റെസ്പെക്റ്റ് കിട്ടുന്നത് പുള്ളിയുടെ സിനിമകൾ കാരണമല്ല, അല്ലെങ്കിൽ പുള്ളി ഇങ്ങനെ പുള്ളിനെ ഇപ്പോൾ ആൾക്കാർ ബഹുമാനിക്കുന്നത് പുള്ളിയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളാണ്. അപ്പോൾ കുപ്രസിദ്ധി വഴി പുള്ളി റീച്ചിലെത്തിയതിന് ശേഷം പുള്ളി നല്ല പ്രവൃത്തി ചെയ്ത ആൾക്കാരുടെ ഇടയിലേക്കൊരു ബഹുമാനം സൃഷ്ടിതമാകുന്ന രീതിയിൽ മാറി. അതാണ് പുള്ളിയുടെ ഒരു ഫോർമുല. ജീവിതമെന്ന് പറയുന്നത് ഭയങ്കര ലക്ഷറി ജീവിതമൊന്നുമല്ല, സാധാരണപ്പെട്ടൊരു ജീവിതമാണ്. ഇനി ഇതിൽ എനിക്ക് ഇത്രയും പേരിൽ എനിക്ക് ഏറ്റവും വെറൈറ്റി ആയിട്ട് തോന്നിയത് ഡിജോ ജോസ് ആൻ്റണി എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ പുള്ളി ഒരു പ്രൊമോ വീഡിയോ ഇറക്കി പണം കണ്ടെത്താൻ. ആദ്യം ഇറങ്ങുന്നത് ട്രെയിലറാണ്. സാധാരണ സിനിമ തീർത്തിട്ടാണ് ട്രെയിലർ ഇറങ്ങുന്നത്. ഇത് ആദ്യമേ തന്നെ ട്രെയിലറാണ് വന്നത്. ആ ട്രെയിലറിൻ്റെ അകത്ത് തന്നെ എനിക്ക് പുള്ളി ചെയ്ത ഷോർട്ട് ഫിലിമോ ഒന്നും എനിക്കറിയില്ല, ഞാൻ നോക്കിയില്ല, ഇനി പുള്ളി ചെയ്തിട്ടുണ്ടോയെന്ന് എൻ്റെ അറിവിലില്ല. ഡിജോ ജോസ് ആൻ്റണി ഒരു പ്രൊമോ ആണ് പുള്ളി ഇറക്കിയതായിട്ട് എനിക്ക് അറിയാവുന്നത്. അതിനകത്ത് പൈസ പുള്ളിക്ക് മുടക്കിയത് ഷിബു കെ മൊയ്തീൻ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനാണ്. അപ്പോൾ ആ പുള്ളിയാണ് പുള്ളിക്ക് വേണ്ടി പൈസ മുടക്കിയത്. പിന്നെ ഷിബു കെ മൊയ്തീൻ പണം കൊടുത്തു, ബാക്കി പണം ഇരുവരും ചേർന്ന് കണ്ടെത്തുക ചെയ്തത്. അതായത് അതിൻ്റെ അകത്ത് ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനെ കാണുന്നുണ്ട്. അവർ പല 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 മാർഗങ്ങളിലൂടെയാണ് ഫണ്ട് കണ്ടെത്തിയ കാര്യം. ഒരു ഷുവാരിറ്റി ഇല്ല. ഈ ഡിജോ ജോസ് ആൻ്റണി എന്ന് പറയുന്ന ആൾക്ക് ഷുവാരിറ്റി ഇല്ല. പൈസ മുടക്കിയാൽ തിരിച്ച് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഷുവാരിറ്റി ഇല്ല, ഒരു റിസ്കി ഫാക്ടറാണ്. പക്ഷേ മേളിലുള്ള ദിലീഷ് പോത്തനായിക്കോട്ടെ, അൽഫോൺസ് പുത്തനായിക്കോട്ടെ, ബേസിൽ ജോസഫ് ആയിക്കോട്ടെ, വിനീത് ശ്രീനിവാസനായിക്കോട്ടെ, ഇവർക്കൊക്കെ ഫണ്ട് ഇനീഷ്യലി ഒരാൾ മുടക്കിയപ്പം അവിടെയൊക്കെ ഷുവാരിറ്റി ഉണ്ടായിരുന്നു. ഒരു ആ പൈസ നഷ്ടമാവൂല എന്ന് പറയുന്നൊരു ഷുവാരിറ്റി അവർക്ക് തോന്നിയിരുന്നു. അതുകൊണ്ടാണല്ലോ അത്രയും പേര് ഫണ്ട് മുടക്കുന്നത്. പക്ഷേ ഡിജോ ജോസ് ആൻ്റണിയുടെ കാര്യത്തിൽ ഈ ഷുവാരിറ്റി ഇല്ല. പക്ഷേ ആ പുള്ളിയുടെ കണ്ടൻറ്റോ what ever it is, അതുകൊണ്ടിട്ടാണ് അത് വർക്കൗട്ടായത്. പുള്ളി അതിന് യൂസ് ചെയ്ത തന്ത്രമെന്ന് പറയുന്നത്, ചിന്തയെന്ന് പറയുന്നത് ക്യാമ്പസ് കഥയാണ് പുള്ളി എടുത്തത്. ക്യാമ്പസ് കഥ. ക്യാമ്പസ് കഥയാകുമ്പോൾ ഉള്ളൊരു ഗുണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ക്യാമ്പസിലുള്ള ആൾക്കാർ ആ പടം കാണാൻ വരുമല്ലോ. പിന്നെ ക്യാമ്പസുകളുള്ള നിരവധി ക്യാമ്പസുകളിൽ ജീവിക്കുന്നവർക്ക് ആ പടം കണക്റ്റഡ് ആവും. അപ്പോൾ ഒരു ആർട്ടിസ്റ്റിന് ഡേറ്റ് ഇല്ലെങ്കിൽ ഒരു ക്യാമ്പസ് മൂവി എടുത്താൽ റീച്ച് കിട്ടുമെന്ന് പറയുന്നതായിരുന്നു പുള്ളിയുടെ ചിന്ത ആദ്യത്തെ. അപ്പോൾ അതിന് പുള്ളി എന്താണ് കണ്ടെത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണ് മെക്കാനിക്കലാവാൻ എങ്ങനെ പഠിക്കുമെന്നാണ് പുള്ളി കാണിച്ചത്. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ടല്ലോ മെക്കിലേക്ക് ആദ്യമായിട്ടൊരു പെണ്ണ് വരുന്നുണ്ടെന്ന്. അപ്പോൾ ആ ഒരു കണ്ടൻറ്റിന് ആ ഒരു ഐഡിയ ആണ് പുള്ളി സ്പ്രെഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്തത്. അപ്പോൾ ആ ഐഡിയ സ്പ്രെഡ് ചെയ്യാൻ ചെയ്തപ്പോഴത്തേക്കിനും ഇതേപോലെ തന്നെ ഉള്ള കോളേജിലുള്ള പിള്ളേരെല്ലാവരും ആ ഒരു ഐഡിയയുടെ പുറത്ത് വരുമെന്നുള്ള പുള്ളിയുടെ ഒരു പ്രഡിക്ഷൻ അല്ലെങ്കിൽ പ്രതീക്ഷയാണ് ആ പടത്തിലേക്ക് പിന്നീടുള്ള ആൾക്കാർ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കാരണം. അപ്പോൾ അതിൻ്റെ അകത്ത് പുള്ളിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയും ഒരു കഥ ക്യാമ്പസിലുണ്ട് എന്ന് കാണിച്ചു കൊടുത്തു. അതായത് ക്യാമ്പസിനെ ഡിപ്പെൻഡ് ചെയ്ത് പുള്ളി ഒരു കഥ പറഞ്ഞെങ്കിലും പുള്ളി അതിൻ്റെ അതുവഴി പറയാൻ ഉദ്ദേശിച്ച കഥ സലിംകുമാർ എന്ന് പറയുന്ന ഡയലോഗാണല്ലോ. ഏതാണ് ആ അസമയം എന്ന് പറയുന്നത്? ആ അസമയം എന്ന് പറയുന്ന കഥേനെ പുള്ളിക്ക് ഒരു സ്റ്റാർ കാസ്റ്റിനെ വെച്ചിട്ട് വേണമെങ്കിൽ മൂവി ചെയ്യാമായിരുന്നു, ക്യാമ്പസ് സ്റ്റോറി ഇല്ലാതെയും. പക്ഷേ പുള്ളിക്ക് ആ പടം മേക്ക് ചെയ്യാനായിട്ട് ആ ക്യാമ്പസിനെ പുള്ളി കൊണ്ടുവന്നു. അങ്ങനെ പുള്ളി അതിനെ കാണിച്ചു. ഇപ്പോൾ പുള്ളി സുഖജീവിതമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ സാധാരണ ജീവിതം നയിക്കുന്നത് ആകപ്പാടെ ഈ സന്തോഷ് പണ്ഡിറ്റ് മാത്രമേ ഉള്ളൂ. ഇനിയും ഇതിൽ കുറേ ആൾക്കാരുടെ അടുത്ത് ഞാൻ ഇതേപോലെ തന്നെ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോർമുല മനസ്സിലാക്കാൻ സാധിക്കുന്ന സിനിമാക്കാർക്ക് അല്ലെങ്കിൽ സിനിമ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ടും യൂസ് ചെയ്താൽ അവർക്കും ഒരു വിജയമുണ്ടാകും എന്നെനിക്ക് മനസ്സിലായി. ഇതിൻ്റെ അകത്ത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് അറിവ് വേണം, അറിവ് വഴി നമുക്ക് കഴിവ് വേണം. നമ്മളാ കഴിവ് ഒരു ടെസ്റ്റ് ഡോസ് പോലെ നമ്മൾ ചെയ്യണം. ആ ടെസ്റ്റ് ഡോസ് ഏതെങ്കിലും രക്ഷപ്പെട്ട് നിൽക്കുന്ന ആളെ കാണിച്ച് അയാൾക്ക് അതിൻ്റെ അകത്തൊന്ന് ഇഷ്ടപ്പെടണം. അങ്ങനെ അയാൾ വഴി നമുക്കൊരു വഴി തുറന്ന് കിട്ടും. ആ തുറന്ന് കിട്ടുന്ന വഴി നമ്മൾ ജനങ്ങളിലേക്ക് കൃത്യമായി എത്തുക. ജനങ്ങൾക്ക് നമ്മളെ ഇഷ്ടപ്പെടണം. ജനങ്ങൾക്ക് നമ്മുടെ ക്രിയേറ്റിവിറ്റി ഇഷ്ടപ്പെട്ടാൽ then fly, പിന്നെ നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റും. പിന്നീട് വരുന്ന ഓരോ സാധനങ്ങളും നമ്മുടെ കഴിവിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. ഓക്കെ, അപ്പം ഈ ആദ്യത്തെ പടം ഫ്ലൈ ചെയ്യിക്കുന്നത് വരെയാണ് ഈ ബുദ്ധിമുട്ടുള്ളൂ. അത് സിനിമയെന്നല്ല കേട്ടോ, എന്ത് മേഖലയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മളൊരു ചെറിയൊരു ബേക്കറി കട, ഒരു കട തുടങ്ങാൻ പോയാലും ഇത് തന്നെയാണ് ഫോർമുല. പക്ഷേ ഈ സിനിമയിൽ മാത്രമാണ് നമുക്ക് ഈ കൈത്താങ്ങായിട്ട് രക്ഷപ്പെടാനായിട്ട് അല്ലെങ്കിൽ ഫണ്ട് ചെയ്യാനായിട്ട് ഒരാളുടെ ആവശ്യമുള്ളൂ. സിനിമ അല്ലാതെ വേറെ എന്ത് പ്രവൃത്തിയും, ഇപ്പം നിങ്ങളൊരു ബിസിനസ്, ഒരു കച്ചവടം തുടങ്ങാനായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും തുണിക്കട ഇടാനോ അല്ലെങ്കിൽ വേറെ എന്ത് ബിസിനസ് ചെയ്യണമെങ്കിലും നമുക്ക് ഈ കൈത്താങ്ങ് നമ്മുടെ സർക്കാരോ മറ്റുള്ള ബാങ്കുകളോ ഒക്കെ നമുക്ക് നൽകും. കാര്യം അവർക്ക് നമ്മൾ തുടങ്ങുന്ന സ്ഥാപനം പൊട്ടിപ്പോയാലും അവർക്ക് ആ സാധനം തിരിച്ചു പിടിക്കാൻ പറ്റും. പക്ഷേ സിനിമയിൽ മാത്രമാണ് അങ്ങനത്തെ ഒരു ഗ്യാരണ്ടി ഇല്ലാത്തത്. പക്ഷേ വൺസ് സിനിമയാണ് ഏറ്റവും നല്ല ബിസിനസ് ഞാൻ കണ്ടതിൽ വെച്ച്. അപ്പം സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഗുണമാകും എന്ന് ഞാൻ കരുതുന്നു. Signing off, Nandakumar.